ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കസ്തൂരി മഞ്ഞളുടെ ഒരു വീഡിയോ ചെയ്യുന്ന. കസ്തൂരി മഞ്ഞൾ കൊടുക്കാറുണ്ട്, ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ പറയുക. ഇതെന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒറിജിനൽ കസ്തൂരി മഞ്ഞളാണ് കേട്ടോ. ഈ മുഖക്കുരുവും പിന്നെ മുഖത്തെല്ലാം ഇടാൻ ഉപയോഗിക്കുന്ന ഒരു കസ്തൂരി മഞ്ഞളാണ്. നമ്മുടെ മുഖത്തിലെ പാടും കാര്യങ്ങളൊക്കെ പോകുന്ന. ഇപ്പം കസ്തൂരി മഞ്ഞളാണെന്ന് പറഞ്ഞാൽ നമ്മൾ മേടിക്കുന്നത്, ഇപ്പം മാർക്കറ്റിൽ മേടിക്കുന്ന ഒരു മഞ്ഞക്കൂവയുടെ ഒരു പൊടിയാണ്. അതിന് റേറ്റ് കുറവാണ്. പക്ഷേ കസ്തൂരി മഞ്ഞളിന് നല്ല റേറ്റാണ്. കസ്തൂരി മഞ്ഞൾ എന്ന് പറയുമ്പോൾ ശരിക്കും നമുക്ക് ഒരു കർപ്പൂരത്തിൻ്റെ സ്മെല്ലായിരിക്കും, ഒരു ക്രീം കളറുള്ളതാണ്. അന്നേരം ഇപ്പം നമുക്ക് മാർക്കറ്റിലൊക്കെ ചെറിയ പൈസക്ക് കിട്ടുന്ന, ഇപ്പം നൂറ് ഗ്രാമൊക്കെ മുപ്പത് രൂപയ്ക്കൊക്കെ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ മഞ്ഞക്കൂവ എന്ന് പറഞ്ഞ സാധനം. അതിന് എൻ്റെ കയ്യിൽ തന്നെ ഇരിപ്പുണ്ട്, തൊട്ടിപ്പുറത്ത് കാണിക്കുന്ന ആ ഒരു മഞ്ഞ കളറുള്ളതില്ലേ, ആ കാണുന്നില്ലേ, ഓറഞ്ച് കളറുള്ള അത്, അതാണ് മഞ്ഞക്കൂവ. ഈ ഇത് ഇപ്പോൾ കാണിക്കുന്ന ഇതാണ് കസ്തൂരി മഞ്ഞൾ കേട്ടോ. അന്നേരം അത് കസ്തൂരി മഞ്ഞൾ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. ഈ ഈ കാണുന്ന നമ്പറിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കസ്തൂരി മഞ്ഞളുടെ ഡേറ്റ് ഡീറ്റെയിലൊക്കെ ഞാൻ പറഞ്ഞുതരാം. അന്നേരം ആവശ്യമുള്ളവർ വേണ്ടവർ പറയുക. ഇത് കണ്ണൂരാണ് സ്ഥലം. അന്നേരം മഞ്ഞൾ വേണ്ടവർ പറയുക കേട്ടോ. ഓക്കെ, കസ്തൂരി മഞ്ഞളുടെ കുറേ ഗുണങ്ങളുണ്ട് കേട്ടോ. മെയിനായിട്ടിപ്പം ചർമ്മരോഗങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്നത്, ഈ പാട് മാറാനും പിന്നെ നമുക്ക് വെളുക്കാനൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നൊരു സാധനമാണ്. ഇപ്പം നമുക്ക് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ തന്നെ മനസ്സിലാവും അതിൻ്റെ കുറേ ഗുണങ്ങളും കാര്യങ്ങളൊക്കെ. അന്നേരം വേണ്ടവർ പറയുക, വേണ്ടവർ ആ നമ്പറിലൊന്ന് മെസ്സേജ് അയച്ചാൽ മതി, വിളിക്കണ്ട, മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ ഡീറ്റെയിലൊക്കെ പറഞ്ഞുതരാം. കാരണം നേരിട്ട് മേടിക്കുന്നവരാണെങ്കിൽ കുഴപ്പമില്ല, നേരിട്ട് വന്ന് വാങ്ങാം. അല്ലെങ്കിൽ പിന്നെ കൊറിയർ ചാർജ് കൊടുക്കണ്ട. നമ്മൾ പൗഡറായിട്ട് കൊടുക്കുന്നില്ല കേട്ടോ, ഈ വിത്തായിട്ട് കൊടുക്കുക ചെയ്യുന്നത്. പൗഡർ കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കത് നിങ്ങൾക്ക് ഒറിജിനൽ മേടിക്കുകയും ചെയ്യാം. വിത്താകുമ്പോൾ നിങ്ങൾക്ക് കുഴപ്പമില്ല, ഡയറക്റ്റ് നിങ്ങൾക്ക് തന്നെ ഇത് വിശ്വസിച്ച് വാങ്ങുകയും ചെയ്യാം. അന്നേരം ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക.